ഇന്ത്യയിലുള്ള അവശേഷിക്കുന്ന ജൂതന്മാരെ കൂട്ടത്തോടെ ഇസ്രായേലിലേക്ക് മാറ്റുകയാണ്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ പ്രധാനമന്ത്രി ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനം നടത്തുകയും ചെയ്തു. ഏറെക്കുറെ 5800 ജൂതന്മാരാണ് ഇന്ത്യയിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത് എന്നാണ് കണക്ക്. അതിൽ കൂടുതൽ പേരും മിസോറാം, മണിപ്പൂർ മേഖലയിലാണ്. അവരെ ഒന്നാകെ അങ്ങനെ തന്നെ ഇസ്രായേലിലേക്ക് കൊണ്ടുപോവുകയാണ്. അതിൽ കുറേ നിർദ്ദേശ കാര്യങ്ങളും അവർക്ക് വേണ്ടി ഇസ്രായേൽ ഗവൺമെൻറ് നൽകുന്ന സഹായങ്ങളും പ്രഖ്യാപിക്കപ്പെട്ടു. വിസ, ടിക്കറ്റ് ഫ്രീ ആയിട്ട് നൽകും. തൊഴിൽ, താമസം, ഇൻഷുറൻസ് പരിരക്ഷ, വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം സൗജന്യമാണ്. വെസ്റ്റ് ബാങ്കിലെ ഗലീലി നഗരത്തിലാണ് ഇവരെ താമസിപ്പിക്കുക. ജൂതന്മാരുടെ അന്താരാഷ്ട്ര സംഘടനയായ the Jewish agency management ആണ് ഇതിനെ നിയന്ത്രിക്കപ്പെടുന്നത്. ഇത് ലോകാടിസ്ഥാനത്തിലുള്ളതാണ്. ജർമ്മനിയിൽ ഇതിൻ്റെ ആസ്ഥാനം, തലസ്ഥാനം ജർമ്മനിയാണ് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇതിൽ കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കുന്ന എല്ലാ രാജ്യത്തിനും ഇതുമായിട്ട് ബന്ധമുണ്ട്. ഭരണാധികാരികളുമായിട്ട് ബന്ധമുള്ള വലിയൊരു സംവിധാനമാണ്. അപ്പോൾ ഇപ്പോഴുള്ള ഇസ്രായേലിൻ്റെ അവസ്ഥാ കാര്യങ്ങൾ വളരെ ദയനീയമാണ്, വളരെ സങ്കടകരമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ 15 മുതൽ 30% ഇസ്രായേലിലെ ജൂതന്മാർ മറ്റു ലോക രാജ്യത്ത് പൗരത്വം നേടിക്കൊണ്ട് അവിടെ താമസിക്കാൻ താല്പര്യം കാണിക്കുന്നു. 7 മുതൽ 11% ഇപ്പോൾ അങ്ങനെ താമസിച്ച് തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇരട്ട പൗരത്വമുള്ള നല്ലൊരു ശതമാനം യൂറോപ്യൻ രാജ്യങ്ങൾ, അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലൊക്കെ ഇരട്ട പൗരത്വമുള്ള ജൂതന്മാർ ഇസ്രായേലി പൗരത്വം റദ്ദ് ചെയ്തുകൊണ്ട് അവിടുത്തെ പൗരത്വം തന്നെ ഏക പൗരത്വമാക്കി എടുത്തുകൊണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കുന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നു. അതിലവർ പറയുന്ന പ്രത്യേകമായിരിക്കുന്ന കാര്യം, എത്ര തന്നെ യുദ്ധം ചെയ്താലും എത്ര തന്നെ വിജയം മുന്നോട്ട് ഇസ്രായേൽ നടത്തിയാലും അത് വലിയ രീതിയിലെ തിരിച്ചടിയിലേക്കാണ് എത്തുക. ഒരിക്കൽ പോലും ഈ ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിന് ശാശ്വതമായിരിക്കുന്ന പരിഹാരം ഉണ്ടായിട്ടില്ലെങ്കിൽ ഇസ്രായേലിലെ ജനങ്ങളുടെ നിലനിൽപ്പുമായി ബന്ധപ്പെട്ട കാര്യം അത് വലിയ രീതിയിലുള്ള പ്രയാസമാണ്. സർക്കാർ വലിയ ആവേശം പറയുന്നു എന്നല്ലാതെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വം, അവരുടെ ജീവിതപരമായിരിക്കുന്ന രീതിയൊക്കെ വലിയ ഭീഷണിയാണ്, വലിയ പ്രയാസത്തിലാണ്. സർക്കാർ ജനങ്ങൾക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അത് സൈന്യം കൂടെ ഉള്ളത് കൊണ്ടും ആയുധമുള്ളത് കൊണ്ടും ആയുധമില്ലാത്തവർക്ക് നേരെ വെടിവെച്ചുകൊണ്ട് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു, ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നതിനപ്പുറം ആ രാജ്യത്ത് ജീവിക്കുന്നത്, ഇസ്രായേൽ രാജ്യത്ത് ജീവിക്കുന്ന ജൂത വിഭാഗത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതപരമായിരിക്കുന്ന സ്ഥിതികളും അവസ്ഥകളും വളരെ ദയനീയമാണ്. ഭാവിയിൽ സുരക്ഷിതവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഭയാശങ്കയുണ്ട് എന്നാണ് ചില പഠന റിപ്പോർട്ടുകളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കാണുന്നത്. അവരുടെ മേഖല അപ്പാടെ തകർന്നിരിക്കുന്നു. അവരുടെ സാമ്പത്തികപരമായി മുന്നേറ്റം നിൽക്കുന്ന എല്ലാ മേഖലയിലും, അത് സീപോർട്ടാണെങ്കിലും എയർപോർട്ടാണെങ്കിലും മറ്റുള്ള തൊഴിലിടങ്ങളിലെല്ലാം ടൂറിസം വരുമാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ വലിയ മുറിവ് പറ്റിയിരിക്കുന്നു ഇസ്രായേലിന്. അത് ഇസ്രായേൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട അല്ലെങ്കിൽ കൈകാര്യം ചെയ്യപ്പെട്ട രീതി ശരിയല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നാണ് അനുമാനം. അങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അങ്ങനെ വരുന്ന സമയത്ത് ഇപ്പോൾ IDFൻ്റെ സംഘത്തിലും പല പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് സംഘത്തിന് ബലം പോരാ, ആൾബലം കുറവുണ്ട്. ഈ രാജ്യത്തുള്ള, അതായത് ഇസ്രായേൽ രാജ്യത്തുള്ള ജനങ്ങളോട് പരസ്യമായിട്ട് തന്നെ കരാർ വ്യവസ്ഥ ഇല്ലാത്ത രീതിയിൽ ഇസ്രായേലിലെ സൈനിക നേതൃസ്ഥാനത്ത് അല്ലെങ്കിൽ സൈനികരായിട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റുമെന്ന് പ്രസ്താവന ഇറക്കിയിട്ട് പോലും ആരും വരുന്നില്ല എന്ന് മാത്രമല്ല, സൈനിക സ്ഥാനത്തുള്ള നല്ലൊരു ശതമാനം ആളുകളും ഈ സൈനിക ജോലി ഉപേക്ഷിച്ച് മറ്റേതെങ്കിലും തൊഴിലിടത്തിലേക്ക് പോകാൻ താല്പര്യം കാണിക്കും, ഞങ്ങൾ ഒഴിവാക്കി തരണം എന്ന് പറയുന്നു. യുദ്ധമുഖത്ത് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു സൈനികന് പരിക്കേൽക്കാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ പരിക്കേറ്റ് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് പോകണ്ട, തങ്ങൾക്ക് പോകാൻ വേണ്ടി സാധിക്കില്ല. യുദ്ധമുഖത്തൊക്കെ ശാരീരികപരമായിരിക്കുന്ന വലിയ ശക്തിയും മാനസികപരമായിരിക്കുന്ന വലിയ ധൈര്യമാണ്, അതെല്ലാം ചോർന്നു പോയിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ യുദ്ധമുഖത്ത് എന്തെങ്കിലും പരിക്കേൽക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവർ പോലും ഉണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ ഗവൺമെൻറ് ഇത്തരം വിഷയത്തിൽ, അതായത് രാജ്യത്തിൽ നിന്ന് ജൂതന്മാരെ അവർ രാജ്യത്തേക്ക് എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് രീതിയിലാണ് രാഷ്ട്രീയപരമായിരിക്കുന്ന മെച്ചം കാണുന്നത്. ഒന്ന്, വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് പാലസ്തീൻ എന്ന് പറയുന്ന ദേശമാണ്. ആ സ്ഥലത്താണ് ഇപ്പോൾ ജൂത കുടിയേറ്റങ്ങൾ വലിയ രീതിയിൽ വർദ്ധിക്കുന്നത്. അറബ് രാജ്യങ്ങളും അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളുമെല്ലാം ഈ വിഷയത്തിൽ ഇസ്രായേലിനെ വലിയ രീതിയിൽ വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ പാലസ്തീൻ്റെ മേഖലയാണ്. ആ മേഖലയിലേക്ക് നിങ്ങൾ എന്തിനെ കുടിയേറ്റം നടത്തുന്നു, അവരുടെ ഭൂപ്രദേശം നിങ്ങൾ എന്തിനെ പിടിച്ചെടുക്കുന്നു എന്ന ചോദ്യമൊക്കെ പല ഘട്ടങ്ങളിൽ ചോദിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും മുഖവിലക്കെടുക്കുന്നില്ല ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം. അവർ പറയുന്ന മറ്റൊരു ഗാസ ആവാതിരിക്കാൻ വെസ്റ്റ് ബാങ്കിൻ്റെ സർവ്വ മേഖലയിലും ജൂതായിസം വളർന്നു വരേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ പ്രദേശങ്ങളിലൊക്കെ വലിയ രീതിയിലുള്ള കുടിയേറ്റം ആരംഭിച്ചത് എന്നുള്ളതാണ്. എന്നാൽ ഗസയിൽ ഇസ്രായേൽ ജീവിക്കുന്ന ജൂത വിഭാഗത്തിന് വെസ്റ്റ് ബാങ്കിൽ പോയിട്ട് താമസിക്കാൻ താല്പര്യക്കുറവുണ്ട്. അവരത് പറയുകയും ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് മറ്റൊരു ഭൂപ്രദേശത്ത് അവർ താമസിക്കുന്ന ഭൂപ്രദേശം പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾ ഈ രാജ്യത്ത് തന്നെ ഈ പ്രദേശത്ത് തന്നെയാണ് ജീവിക്കാൻ താല്പര്യമുള്ളത് എന്ന് പറയുന്നു. എന്നാൽ സർക്കാർ അത് നിർബന്ധിക്കുന്നു. മാത്രമല്ല, ദരിദ്രരായിരിക്കുന്ന, പ്രയാസം അനുഭവിക്കുന്ന, വീടും കുടിലോ ഒന്നും വലിയ രീതിയിലുള്ള സേഫ്റ്റി ഇല്ലാത്തവരെല്ലാം ക്രോഡീകരിക്കുന്ന തിരക്കിലാണ് ഇപ്പോൾ ഇസ്രായേൽ. എന്നിട്ട് അവർ പറയുന്ന കാര്യം, വെസ്റ്റ് ബാങ്കിൽ എത്തിക്കഴിഞ്ഞാൽ പാലസ്തീനികളുടെ നല്ല ടെറസുള്ള നല്ല മനോഹരമായിരിക്കുന്ന വീട് നിങ്ങൾക്ക് തരും. അവിടെ എന്ത് ചെയ്യും? പാലസ്തീനികളെ കുടിയൊഴിപ്പിക്കും. എതിർക്കപ്പെടുന്നവരെ ഒന്നുകിൽ വെടിവെച്ച് കൊല്ലും, അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്തിട്ട് ഇസ്രായേൽ ജയിലിൽ കടത്തും. ഈ പ്രവൃത്തിയാണ് അവിടെ നടക്കുന്നത്. ഈ വീട് മോഷണം, മോഷ്ടാക്കൾ എന്നാണ് ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ജൂത വിഭാഗത്തെ പാലസ്തീനികൾ വിളിക്കുന്ന പേര്. ലോകത്ത് അങ്ങനെ ഒരു പേര് വിളിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. സാധാരണഗതിയിൽ പണം മോഷ്ടിക്കാറുണ്ട്, സ്വർണ്ണം മോഷ്ടിക്കാറുണ്ട്, മറ്റുള്ള സാധനങ്ങളൊക്കെ വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ മോഷ്ടിക്കുന്നവരെ കള്ളന്മാരെന്ന് വിളിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ വീട് മോഷ്ടിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആൾതാമസമില്ലാത്ത ഏരിയയെ വിപുലീകരിച്ച് അവിടെ ജൂത താമസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ലോകത്താകമാനമുള്ള ജൂത വിഭാഗത്തെ ഇസ്രായേൽ സർക്കാർ തിരിച്ചു വിളിക്കുക. അതിൻ്റെ ഭാഗമായിട്ടാണ് 5800ഓളം കണക്ക് പ്രകാരം രേഖയിലുള്ള ജൂത വിഭാഗത്തോട് നിങ്ങൾ ഇങ്ങോട്ട് വരൂ, നിങ്ങൾക്ക് വീടുണ്ടാക്കി തരാം, തൊഴിൽ ഇടങ്ങൾ തരാം, വിദ്യാഭ്യാസ സംവിധാന കാര്യങ്ങൾ തരാം, സുരക്ഷാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഇവരെ വിളിക്കുന്നത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്.
മാത്രമല്ല, ഈ വെസ്റ്റ് ബാങ്ക്, അതായത് പാലസ്തീൻ്റെ ദേശത്ത് ജീവിക്കുന്ന ഈ ജൂത വിഭാഗത്തിനും അവിടുത്തെ പാലസ്തീനുകൾക്കും രണ്ട് നിയമമാണ്. ഒന്ന്, ഈ ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സുരക്ഷിതത്വത്തിന് വേണ്ടി ആയുധങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടി അവർക്ക് അനുമതിയുണ്ട്. അപ്പോൾ തോക്ക് അവർക്ക് കൈവശത്തിൽ കൊടുക്കും. ഏതെങ്കിലും പാലസ്തീനുകളെ ആക്രമിക്കാനും വെടിവെക്കാനും അവർക്ക് അധികാരമുണ്ട്. അപ്പോൾ പിന്നെ അതിന് കേസൊന്നും ഉണ്ടാവില്ല. പകരം പാലസ്തീനുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആയുധങ്ങൾ കൈവശം വെക്കാൻ പാടില്ല. അതാണ് അവരുടെ നിയമം. രണ്ട് നിയമമാണ്. വർഗീയപരമായിരിക്കുന്ന നിയമം എന്ന് നമുക്കതിനെ പറയാൻ വേണ്ടി സാധിക്കും. ഇവിടെ കേസ് സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ, വിധിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഇസ്രായേൽ കോടതിയിലാണ് സാധാരണഗതിയിൽ നടക്കാറുള്ളത്. സമ്പൂർണ്ണമായിരിക്കുന്ന അധികാരങ്ങളുള്ളത് ഈ ഇസ്രായേലിനാണ് എന്ന് അവർ തന്നെ പറയാറുണ്ട്. ആ രീതിയിലാണ് അവിടെ ഈ ഇസ്രായേൽ സൈനികർ എത്താറുള്ളത്. മാത്രമല്ല, അതിൻ്റെ സർവ്വ മേഖലയും നിയന്ത്രിക്കപ്പെടുന്നത് ഇസ്രായേലാണ് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ പറയുന്ന സമയത്ത് പാലസ്തീനാണ് എന്ന് പറയാന്നല്ലാതെ പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേലിൻ്റെ നിയന്ത്രണത്തിലാണ് ആ ഭാഗത്തുള്ളത് എന്ന് ചുരുക്കം. അവിടെ ഒരു ഗവൺമെൻറ് പറയുന്ന സമയത്തുണ്ട്, പലസ്തീൻ അതോറിറ്റിയുടെ നേതൃത്വത്തിൽ ഫത്താ വിഭാഗത്തിൻ്റെ ഒരു ഗവൺമെൻറ് സംവിധാനമുണ്ട്. പക്ഷേ അവർക്ക് ആയുധങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. സുരക്ഷാ സംബന്ധമായിരിക്കുന്ന ആയുധങ്ങൾ ഉപയോഗിക്കണമെങ്കിൽ അത് ഇസ്രായേലിൻ്റെ അനുമതി വേണം. മാത്രമല്ല, ഇസ്രായേൽ അത് നൽകുകയും വേണം. അപ്പോൾ ഇസ്രായേൽ അവർക്ക് ഒരിക്കലും നടക്കില്ല. കാര്യം അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് അക്രമം ഉണ്ടാകുമെന്ന് പേടിച്ചുകൊണ്ട് ഇസ്രായേൽ ആ പ്രവൃത്തി ചെയ്യാറില്ല. അതുകൊണ്ട് ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരെല്ലാ കാലത്തും ഭീഷണി. സാധാരണ നമ്മുടെ നാട്ടിലൊക്കെയുള്ള ഒരു സെക്യൂരിറ്റിയുടെ ഒരു പവർ മാത്രമേ അവിടുത്തെ സൈനിക മേധാവികൾക്ക് പോലുള്ളൂ. കാര്യം കയ്യിൽ ആയുധമില്ല, ആയുധം വെക്കാൻ പാടില്ല, ആയുധം കൊണ്ട് പ്രയോഗം നടത്താനും പാടില്ല, അത് നിയമവിരുദ്ധമാണ്. അത്ര പ്രവൃത്തി ചെയ്താൽ എത്ര വലിയ സൈനിക കമാൻഡർ ആണെങ്കിലും ഇസ്രായേൽ പിടിച്ചിട്ട് ജയിലടക്കും. ഇതാണ് എന്ന് വെച്ചാൽ പാലസ്തീൻ എന്ന് പേരിൽ പരാമർശിക്കുക എന്നല്ലാതെ യഥാർത്ഥത്തിൽ ആ പ്രദേശങ്ങളൊക്കെ ഇസ്രായേലിൻ്റെ കൈവശത്തിലാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ടാണ് എല്ലാ ഘട്ടത്തിലും ഗസയിൽ നിന്ന് ഹമാസ് ആണെങ്കിലും പാലസ്തീനിലാണ് ഫത്താ അതോറിറ്റി ആണെങ്കിലും അവരൊക്കെ പറയാറുള്ളത് ഞങ്ങൾ പാലസ്തീൻ രാജ്യമാണ് എന്ന് പറയാന്നല്ലാതെ ലോക ഭൂപടത്തിൽ അതിന് അതിൻ്റേതായിരിക്കുന്ന ഒരു പ്രാധാന്യവുമില്ല, ഒരു അംഗീകാരവുമില്ല. കറൻസി പോലും ഉപയോഗിക്കുന്നത് ഇസ്രായേലിൻ്റെ കറൻസിയാണ്. മറ്റുള്ള എല്ലാ നിയമപരമായിരിക്കുന്ന പരിരക്ഷയും ഉള്ളത് അവരിൽ നിന്നാണ്. അവരിൽ നിന്നാണ് കറണ്ട് പോലെയുള്ള നിത്യാവശ്യ സാധനങ്ങളൊക്കെ വാങ്ങുന്നത്. വിലക്കാണെങ്കിലും അതല്ലെങ്കിൽ അതിൻ്റെ കരാർ വ്യവസ്ഥ പ്രകാരമാണെങ്കിലൊക്കെ. അവരൊരു പ്രാവശ്യം കറണ്ട് തടയപ്പെട്ട് കഴിഞ്ഞാൽ ഇവിടെ വെളിച്ചമുണ്ടാവില്ല എന്ന് ചുരുക്കം. അങ്ങനെ വല്ലാത്ത രീതിയിൽ മാനസികമായ സമ്മർദ്ദത്തിലാക്കി പ്രയാസപ്പെടുത്തുന്ന ഒരു രീതിയാണ് ഇസ്രായേൽ പാലസ്തീനികളോട് എല്ലാ കാലത്തും ചെയ്യാറുള്ളത്. അതുകൊണ്ടാണ് പാലസ്തീൻ സ്വതന്ത്രമായിരിക്കുന്ന രാഷ്ട്രമായിട്ട് മാറണം, അതിന് നിങ്ങൾ സഹകരിക്കണം എന്നുള്ളത് ലോകത്തോട് പല ഘട്ടത്തിലും പലസ്തീൻ വിളിച്ചു പറയാറുള്ളത്. പക്ഷേ ലോകം അത് അങ്ങനെ തന്നെ ചെവി കൊണ്ടിട്ടില്ല. ഒക്ടോബർ 7-ാം തീയതി ഹമാസിൻ്റെ അക്രമത്തോടു കൂടിയാണ് പിന്നെ അവർ ലോകം ശ്രദ്ധിക്കപ്പെട്ടത് ഈ മേഖലയിൽ. പറയുന്നതിൽ കയമ്പുണ്ട്, അടിസ്ഥാനമുണ്ട്, ഇതൊക്കെ സത്യം തന്നെയാണ്. വളരെ ക്രൂരമായിരിക്കുന്ന പ്രവർത്തികൾ അവർ ചെയ്യുന്നുണ്ട്. അവരിലെ നല്ലൊരു വംശാവലിയെ ഇസ്രായേൽ കൊലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയിരിക്കുന്ന കാരണങ്ങളെല്ലാം അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങളെല്ലാം ലോകം പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നത് ഈ അക്രമത്തിന് ശേഷമാണ്. 2023 ഒക്ടോബർ 7-ാം തീയതി തുടങ്ങിയിരിക്കുന്ന അക്രമത്തിന്റെ ചർച്ചാ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ സംസാരിക്കുന്ന 2025 നവംബർ മാസം അവസാനത്തിലും അത് നിലനിൽക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ അതിനെ വളരെ ഗൗരവത്തിലാണ് ലോകത്തിലെ മാധ്യമ മീഡിയകളും രാഷ്ട്ര നിരീക്ഷകരും രാഷ്ട്രീയ ചർച്ചാ സംബന്ധമായ കാര്യത്തിൽ പങ്കെടുക്കുന്നവരൊക്കെ എടുക്കുന്നത്, രാഷ്ട്ര ഭരണാധികാരികളും എടുക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, ഇന്ത്യയിൽ മാത്രമല്ല മറ്റ് ലോകരാജ്യത്തെല്ലാമുള്ള ഈ ജൂത വിഭാഗത്തോട് ഇസ്രായേലിലേക്ക് വരാൻ വേണ്ടി പറയുന്നു. എന്നാൽ ഇസ്രായേൽ ജീവിക്കുന്ന ജൂത വിഭാഗം പതുക്കെ അവർ ജീവനും കൊണ്ട് തടിയെടുത്ത് മറ്റ് ലോകരാജ്യത്തിലേക്ക് പോകുന്നു. അപ്പോൾ ഇവിടെ ദാരിദ്ര്യവും പ്രയാസവും അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ജൂത രാജ്യത്ത് ഇവർക്ക് സൗജന്യമായ രീതിയിലെ ഭക്ഷണവും ഈ തൊഴിലും പാർപ്പിടമൊക്കെ നൽകുമെന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് പ്രവേശിക്കുക സ്വാഭാവികമാണ്. എല്ലാവരും അല്ലെങ്കിൽ പോലും മറ്റുള്ള ഈ പ്രയാസം അനുഭവിക്കുന്നവരൊക്കെ സുരക്ഷിതത്വ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങൾ കിട്ടുകയാണെങ്കിൽ പോകാൻ സാധ്യത കാണിക്കുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ രാജ്യത്ത് സുരക്ഷിതമല്ലാത്തത് കൊണ്ട് അവർ മറ്റു ലോക രാജ്യത്തേക്ക് പോകുന്നു എന്ന അത്ഭുതകരമായിരിക്കുന്ന കാഴ്ചകളും സംഭവങ്ങളുമാണ് ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ നടക്കുന്നത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.